ഹലോ ഫ്രണ്ട്സ്, നമ്മളെ മറ്റുള്ളവർ മാനസികമായി തളർത്താനും നമ്മളെ കളിയാക്കാനും വേണ്ടി മാത്രം ഉദ്ദേശിച്ചിട്ട് നമ്മളടുത്ത് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചാണ്. നമ്മളെന്ത് ചെയ്താലും അതൊരു കളിയാക്കലായിട്ട് മാറുന്ന ചില സന്ദർഭങ്ങളൊക്കെ വരാറുണ്ട്. പലർക്കും അനുഭവമുള്ളൊരു കാര്യമായിരിക്കും. പല സന്ദർഭങ്ങളിലും പല സ്ഥലത്തും പല സാഹചര്യത്തിലൊക്കെ അത്തരം കളിയാക്കലുകൾ നേരിടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഓഫീസിലാവട്ടെ, നമ്മൾ സ്കൂളിലാവട്ടെ, അല്ലെങ്കിൽ കോളേജിലാവട്ടെ, ഫ്രണ്ട്സിൻ്റെ അടുത്താവട്ടെ, റിലേറ്റീവ്സിൻ്റെ അടുത്താവട്ടെ, ഓൺ ഫാമിലിയിലാവട്ടെ, എവിടെയാണെങ്കിലും നമ്മളെ ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കളിയാക്കാത്ത ഒരു സന്ദർഭവും ജീവിതത്തിലുണ്ടാവില്ല. ഏതെങ്കിലും തരത്തിൽ എന്തിനെങ്കിലും വേണ്ടിയിട്ട് നമ്മളെ പലരും പല പോലെ കളിയാക്കിയിട്ടുണ്ടാവും. ചിലപ്പോൾ നിസാരം ഒരു ഡ്രസ്സിട്ട് കാണുമ്പോൾ വരെ കളിയാക്കുന്ന ആൾക്കാരുണ്ട്. അവർ അതിലൊരു ആത്മസന്തോഷം കണ്ടെത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ നമ്മളൊന്ന് തളർത്താമെന്ന് മാത്രമേ ഉള്ളൂ. ചിലരൊക്കെ അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയിലുള്ള ആൾക്കാരായിരിക്കും. ആ ആളൊന്ന് തളർന്നും പോയിക്കോളും, അത്രയൊക്കെ അതിനകത്തുള്ളൂ. എന്ത് കണ്ടാലും ചിലർക്കുണ്ട്, അവരെത്ര മോശമായിട്ട് ആണ് എന്നുള്ളതൊന്നും അവർ ചിന്തിക്കില്ല. മറ്റുള്ളവരെ ഒന്ന് കളിയാക്കിയാൽ അവർക്കതൊരു വിനോദം, അല്ലെങ്കിൽ അവർക്കൊരു മാനസിക സന്തോഷം, അത്രേ അതിനൊക്കെ ഉള്ളൂ. എന്തിനും ഒരു കളിയാക്കി ചിരിയോടുകൂടി സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ അതൊക്കെ ചില ആൾക്കാരുടെ ഒരു നേച്ചറായിട്ട് കണക്കാക്കുക, നമ്മളതൊന്നും ബാധിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പല കാര്യത്തിനും പലതിനും പലർക്കും എപ്പോഴും തോന്നുന്ന ഒരു കാര്യമാണ് അവരൊന്ന് കളിയാക്കി കളയാം, അല്ലെങ്കിൽ അവരെ ഒന്ന് തളർത്താൻ അതേ ഇനി വഴിയുള്ളൂ, ഒരു കളിയാക്കലിലൂടെ ഒക്കെ അവരെ ഒന്ന് തളർത്തി കളയാം എന്നൊക്കെ ഇങ്ങോട്ട് വിചാരിക്കും. പക്ഷെ നമ്മൾ കളിയാക്കലുകളെ ചിരിച്ചു തള്ളുക, അത് എന്നെയല്ല എന്നുള്ള ഒരു ഭാവത്തിൽ നമ്മളങ്ങോട്ട് മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. അവരോടതൊരു തമാശയായിട്ട് നമ്മളും തിരിച്ച് ഏതെങ്കിലും രൂപത്തിലൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്കും അത് തമാ ഇത് തമാശയാണ്, അല്ലെങ്കിൽ ഇത് അത്ര നല്ലൊരു പ്രവണതയല്ല എന്നൊക്കെ അവർക്കും തോന്നിക്കോളും. നമുക്ക് പറ്റുന്ന രൂപത്തിൽ അവരോടും തിരിച്ച് ഒരു തമാശ രൂപത്തിലൊക്കെ നമ്മളും എന്തെങ്കിലും ഒരു പ്രതികരണങ്ങൾ നടത്തി കൊടുക്കുക. അപ്പോൾ അവർക്കും മനസ്സിലാവും കളിയാക്കൽ അത്ര സുഖമുള്ള, കേൾക്കുന്ന ആൾക്ക് അത്ര സുഖം കൊടുക്കണ പരിപാടിയല്ല, തിരിച്ച് കിട്ടുമ്പോൾ അതിനും അത്യാവശ്യം വേദനയും പ്രയാസമൊക്കെ ഉണ്ടാവും എന്നുള്ളത് അവർക്കും അങ്ങോട്ട് തോന്നിക്കോളും. നമ്മൾ ഒന്നും പ്രതികരിക്കാതിരിക്കുമ്പോൾ നമ്മളടുത്തേക്ക് കുറച്ചും കൂടി അത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ ക്ഷമിച്ച് കൊടുത്താൽ വീണ്ടും അവർ അത് തന്നെ ഒരു പതിവ് കലാപരിപാടിയാക്കിയിട്ട് നമ്മളെ വീണ്ടും വീണ്ടും അത്തരം കളിയാക്കലുകളൊക്കെ നടത്തിക്കൊണ്ട് വീണ്ടും വീണ്ടും നമ്മളെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കും. പലർക്കും കളിയാക്കാൻ തോന്നുന്നത് എന്താണ്, നമ്മളൊരു പാവമാണ് എന്നുള്ളൊരു മെൻറ്റാലിറ്റി അവരുടെ ഉള്ളിലുണ്ടായതുകൊണ്ടാണ് നമ്മളെ കളിയാക്കാനായിട്ട് ശ്രമിക്കണത്. നമ്മൾ പ്രതികരിക്കില്ല, അല്ലെങ്കിൽ നമ്മളത്രയ്ക്കേ ഉള്ളൂ, അവരെ അടുത്ത് എന്തും ആവാം എന്നൊക്കെയുള്ള ചില തോന്നലുകളാണ് ചിലരെ ഇത്തരം കളിയാക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് അവരോളം അല്ലെങ്കിൽ അവരത്ര വാചാലനാവാനോ അല്ലെങ്കിൽ അവരത്ര സംസാരിക്കാനോ അത്രയൊക്കെ ഉള്ള കഴിവുകളൊക്കെയാണ് ചിലപ്പോൾ നമുക്ക് കുറച്ച് കുറവുണ്ടാവും. അവർ ചിലപ്പോൾ വാചാലന്മാരായിരിക്കും, എന്തും എവിടെയും തുറന്ന് പറയാനുള്ള ഒരു മെൻറ്റാലിറ്റി ഉള്ളവരാവും, സന്ദർഭവും സാഹചര്യമൊന്നും നോക്കാതെ എന്തും വിളിച്ച് പറയാനുള്ള കഴിവുള്ളവരൊക്കെ ആയിരിക്കും. അപ്പോൾ അത്തരക്കാരൊക്കെയാണ് മറ്റുള്ളവരെ കളിയാക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് മോശമായിട്ട് കണ്ട് അതിന് കുറച്ച് അഭിപ്രായങ്ങളൊക്കെ പറയാമെന്നൊക്കെ വിചാരിക്കണത്. അങ്ങനത്തെയൊക്കെ സന്ദർഭങ്ങളിൽ എന്താണ് അവർ വിചാരിക്കാത്ത തരത്തിലുള്ള ഒരു മറുപടി നമ്മളങ്ങോട്ട് കൊടുക്കും. അവരിപ്പോൾ നമ്മളെ കളിയാക്കിയിട്ട് എന്തെങ്കിലും ഇപ്പോൾ നമ്മളൊരു ഡ്രസ്സ് ചെയ്ത കാര്യത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മൾ ഒരു ഫുഡ് കഴിക്കണതിനെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ എന്തിനെങ്കിലുമൊക്കെ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടൊക്കെയാണ് അവർക്കപ്പോൾ അത്തരം ഒരു തോന്നൽ വന്നത് വിചാരിച്ച് അതിൻ്റെ ഓപ്പോസിറ്റ് കാര്യം എന്താണെന്ന് പറഞ്ഞിട്ട് ഒന്നോ രണ്ടോ വാക്ക് സംസാരിച്ച് നമ്മളവിടെ നിന്ന് എണീറ്റ് പോവുക. അപ്പോൾ അവർക്കും മനസ്സിലാവും ഇത് അവനേറ്റിട്ടില്ല എന്നുള്ള കാര്യം. നമ്മളെ കളിയാക്കുന്നവരുടെ ഉദ്ദേശം എന്താണ്? നമ്മളെ വിഷമിപ്പിക്കുക അല്ലെങ്കിൽ നമ്മളൊന്ന് പ്രകോപിപ്പിക്കുക, ഇത്ര അങ്ങനത്തെയൊക്കെ ചിന്തകളാവില്ലേ അവരുടെ ഉള്ളിലുണ്ടാവുക. അപ്പോൾ അവർ എന്ത് തരത്തിലുള്ള കമൻറ്റുകൾ നടത്തിയിട്ടും നമ്മളെ റിയാക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് ഒരു റെസ്പോണ്ടും കൊടുക്കണ്ട. നമ്മളവർ പറയണത് കാമായിട്ട് കൂളായിട്ടൊക്കെ ഒന്ന് കേട്ടിരിക്കുക. എന്തൊക്കെയാണ് അവർ പറയണത് എന്നുള്ളത് മുഴുവനൊന്ന് കേൾക്കാമല്ലോ. കേട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഒന്ന് ഒരു ചിരി അങ്ങോട്ട് പാസ്സാക്കിയിട്ട് അവരെ മുന്നിൽ നിന്ന് മെല്ലെ അങ്ങോട്ട് പോവുക. അപ്പോൾ അവർക്കെന്ത് മനസ്സിലാവും? അവർ വിചാരിക്കും നമ്മളെ കളിയാക്കണ നമ്മൾ കരയുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ വിഷമിച്ചിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ അത് കേട്ടിട്ട് സങ്കടപ്പെടും, അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും റിയാക്ട് ചെയ്യും. ഇതൊക്കെയല്ലേ ഇപ്പോൾ അവർ വിചാരിക്കുക. അവരോട് ദേഷ്യപ്പെട്ടിട്ട് നമ്മൾ ഷൗട്ട് ചെയ്യാൻ പോവും, വഴക്കുണ്ടാക്കാൻ പോവും, ഇത്ര ഇതൊക്കെ ചിലപ്പോൾ അവർ നമ്മളൊന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. അത്തരം കാര്യങ്ങൾക്കൊന്നും നമ്മൾ പോവാതെ ഒരു കളിയാക്കൽ ചിരിയും ചിരിച്ചിട്ട് നമുക്ക് അവിടുന്ന് മെല്ലെ അങ്ങോട്ട് പോയി കൊടുക്കാം. അപ്പം എന്താണ് അവർ ഇരിക്കുന്ന അവരെന്ത് വിചാരിച്ചു അതവർക്ക് നേടാതെ പോയില്ലേ. നമ്മളിൽ നിന്ന് അത്തരം ഒരു നമ്മളെ കളിയാക്കിയിട്ടൊരു സന്തോഷം അവർക്ക് കൊടുക്കാതിരിക്കാൻ നമുക്കും പറ്റുമല്ലോ. നമ്മളെ കളിയാക്കിയിട്ട് ചില സന്തോഷങ്ങൾ നേടാൻ വേണ്ടിയിട്ടല്ലേ അവർ കളിയാക്കുന്നുണ്ടാവുക. അപ്പോൾ അത്തരം കളിയാക്കലുകൾക്ക് ഇത്തരം ഒരു റിയാക്ഷൻ കൂടി നമ്മൾ നടത്തുക. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, നമ്മളൊരു റിയാക്ഷൻ റിയാക്റ്റും ചെയ്യണില്ലല്ലോ. നമ്മളെന്താണ് അവരോട് ഷൗട്ട് ചെയ്യാൻ പോകണില്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകണില്ല, അല്ലെങ്കിൽ ദേഷ്യപ്പെടാൻ പോകണില്ല. അവർ നമ്മളെ തളർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ നമ്മളൊന്ന് പ്രകോപിപ്പിക്കുക വിചാരിച്ചിട്ടായിരിക്കും അത്തരം ചില സാധനങ്ങളൊക്കെ അവർ കയ്യിൽ നിന്ന് എടുത്തിടുന്നത്. അപ്പോൾ നമ്മളതിനൊന്നും നിന്ന് കൊടുക്കണില്ലെങ്കിൽ എന്താണ്, അവർക്ക് തന്നെയല്ലേ അവർ തന്നെയല്ലേ വിഡ്ഢികളായി പോണത്. അധികം ആൾക്കാരും എന്താ ചെയ്യുക, ഇത്തരം കളിയാക്കലുകളൊക്കെ കേൾക്കുമ്പോൾ എന്താണ് പെട്ടെന്ന് റിയാക്ട് ചെയ്യും, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും, അല്ലെങ്കിൽ അവരോട് അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ കാണിച്ച് കൂട്ടുകയാണ് സ്വാഭാവികമായിട്ടും അധികം ആൾക്കാരും ചെയ്യുക. ആരും ഒരു കളിയാക്കൽ കേൾക്കാൻ അത്ര വലിയ ഇൻട്രസ്റ്റും താല്പര്യമുള്ള ആൾക്കാരൊന്നും ആവില്ല. ക്ഷമയോട് കേൾക്കാനുള്ള ഒരു മനസ്സും ആർക്കും ഉണ്ടാവില്ല. പെട്ടെന്ന് ദേഷ്യം വരിക തന്നെയാണ് എല്ലാവർക്കും ചെയ്യുക. അപ്പോൾ നമ്മളതിന് പ്രതികരിക്കുക തന്നെയാണ് സാധ്യ കാര്യമായിട്ടും ഉണ്ടാവാറ്. പല സന്ദർഭങ്ങളിലും അങ്ങനെ തന്നെയാണ് സംഭവിക്കാനും കാണാറുള്ളത്. നമ്മളവരുടെ കളിയാക്കലിലൊന്നും വീണ് പോയിട്ടില്ല, അല്ലെങ്കിൽ അത് നമുക്കൊരു വിഷയമല്ല, നമുക്കൊരു പ്രശ്നമല്ല എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ താനേ നിർത്തിക്കോളും. നമുക്കത് വിഷയം ആണ്, നമുക്കത് പ്രശ്നമാണ്, നമ്മൾ മാനസികമായി തകരുന്നുണ്ടെന്നൊക്കെ കാണുമ്പോഴാണ് അവർ വീണ്ടും മറ്റൊരാളുടെ കൂടി ആ ഇവ ഇയാളെ അല്ലെങ്കിൽ ഇവരെ തളർത്താൻ പറ്റി, ഇനി നമുക്ക് അടുത്ത ഒരാളെയും കൂടി ഇതേ ഇതുപോലെ ചെയ്യാമെന്നൊക്കെയാണ് അവർ വിചാരിക്കുക. പക്ഷേ ഓരോന്നോ രണ്ടോ പ്രാവശ്യം ഇത്തരം അനുഭവങ്ങൾ അവർക്കുണ്ടാവുമ്പോൾ പിന്നീട് അവർ മനസ്സിലാക്കും മറ്റൊരാളടുത്ത് പോയാലും ചിലപ്പോൾ ഇത്തരം അനുഭവം തന്നെ ആവുമെന്നൊന്ന് തോന്നൽ അവർക്കുണ്ടാവും. ചിലർക്കതാണ് അതൊരു എന്താണ് ഒരു വീക്ക്നെസ്സാണ് മറ്റുള്ളവരെ കളിയാക്കുക എന്നുള്ളത്. കാര്യങ്ങളൊന്നും വേണ്ട, വെറുതെ ആണെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഒരു കളിയാക്കൽ അവരുടെ ഒരു ജീവിത ശൈലിയാവും. ചില ആൾക്കാരുടെ ഒരു ക്യാരക്ടറാണത്. പലരുടെയും പ്രതികരണങ്ങൾ പല വഴിക്കാവും. ഈ കളിയാക്കലിൽ കൂടി എത്രയോ ആൾക്കാർ പ്രതികരിച്ച് വഴക്കായി, അടിയായി, പ്രശ്നങ്ങളായി അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ അത് ശീലിച്ച ആൾക്കാർക്ക് എന്താണ്, ഏതായത് എത്ര വഴക്ക് ഇട്ടാലും അല്ലെങ്കിൽ മറ്റൊരാളടുത്ത് നിന്ന് എന്ത് കേട്ടാലും അതൊന്നും അവർക്ക് അത്ര ഒരു വിഷയമായിട്ട് തോന്നില്ല. ചിലർക്ക് പ്ലാൻ ചെയ്തിട്ട് കുറച്ച് ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ നോക്കുന്നുണ്ടോ, കുറച്ച് പ്ലാൻ ചെയ്തിട്ടിരിക്കും. അവർ വരുമ്പോൾ നമുക്ക് ഇന്നത് പറയണം, ഇതുപോലെ കളിയാക്കണം എന്നൊക്കെ പറയുമ്പോൾ ഓഫീസ് ഒരു ഓഫീസിലൊക്കെ ആണെങ്കിൽ ആലോചിച്ച് നോക്കും, നമ്മളെന്നും കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് ചെല്ലണത് എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ കുറച്ച് വൈകിട്ടാണല്ലേ, ഇതിപ്പോൾ ശീലമാണല്ലേ, അപ്പം നമ്മളെന്താ അവരോട് പറയണം, നിങ്ങളൊക്കെ കണ്ടല്ലേ ഞാൻ പഠിക്കുന്നത്, സീനിയേഴ്സായ നിങ്ങളൊക്കെ അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകരായ നിങ്ങളെയൊക്കെ കണ്ടല്ലേ ഞാൻ പഠിക്കുന്നത്, നിങ്ങളല്ലേ ആദ്യം നേരത്തെ വരേണ്ടതും അത് മാതൃകയാക്കേണ്ടതും നിങ്ങളല്ലേ എന്നുള്ളൊരു ചോദ്യം നമ്മൾ അവരുടെ അടുത്താണ് ചോദിക്കുക. അവരെന്ത് മറുപടി പറയും? നമ്മളെ കളിയാക്കാനൊരു ആയുധം ഇങ്ങോട്ട് ഇട്ട് തന്നതല്ലേ, അപ്പോൾ ആ തിരിച്ച് അതുപോലെ ഒന്ന് അങ്ങോട്ടും ഇട്ട് കൊടുക്കുക. നമ്മളവരെ കണ്ടിട്ട് തന്നെയല്ലേ പഠിക്കണത് എന്നുള്ളത് കേൾക്കുമ്പോൾ എന്താണ് അവർ ഞാൻ അവരും അത്തരക്കാരാണ് എന്നുള്ളൊരു ധ്വനി അതിൽ വന്നില്ലേ. അപ്പം അങ്ങനെ അതൊക്കെ ചിലപ്പോൾ സന്ദർഭങ്ങൾ നമുക്ക് അത്തരം സന്ദർഭത്തിലൊന്നും നമുക്ക് വരില്ല, അത് വേറൊരു കാര്യം. പക്ഷേ പരമാവധി ഇങ്ങോട്ട് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് വെച്ചാൽ അതിനെ അതുപോലെ അങ്ങോട്ടും റിയാക്ട് ചെയ്യാൻ കുറച്ചൊക്കെ ശ്രമിക്കണം. തമാശയിൽ കൂടി ആയാലും അവത് ഒരു തമാശ രൂപേണ വേണം കൈകാര്യം ചെയ്യാൻ. വല്ലാതെ നമ്മൾ ദേഷ്യപ്പെട്ടാണെങ്കിൽ അവരടുത്തതും കൊണ്ട് പിന്നെയും വരും. അപ്പോൾ നമ്മളതൊരു അവർ പറഞ്ഞത് അത്ര വലിയ മൈൻഡ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നമുക്കത് അത്ര ഫീൽ ചെയ്തിട്ടില്ല എന്നൊക്കെ അവരും കൂടെ മനസ്സിലാക്കട്ടെ.
എന്തെങ്കിലുമൊക്കെ ഒരു മോട്ടീവ് ഉണ്ടാവും അവരുടെ ഉള്ളിൽ. അവരെന്തുദ്ദേശിക്കണോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അവർ നമ്മളെ അവരുടെ ഉദ്ദേശം എന്താണ്? നമ്മളെ ഒന്ന് തകർക്കുക, അല്ലെങ്കിൽ നമ്മളെ മാനസികമായിട്ടൊന്ന് വിഷമിപ്പിക്കുക, ഇത്രയൊക്കെ തന്നെയാണ് അവരുടെ മോട്ടീവ്. അപ്പോൾ അവരുടെ അത്തരം കാര്യങ്ങൾ നമുക്കും മനസ്സിലാവണുണ്ട്, അല്ലെങ്കിൽ അവർ എന്താണ് അവരുദ്ദേശിച്ചതെന്ന് നമുക്ക് പിടികിട്ടിന്നൊക്കെ അവരൊന്നും അങ്ങോട്ട് മനസ്സിലാക്കിയെടുക്കട്ടെ. നമ്മൾ എങ്ങനെ എന്ത് ചെയ്താലും കളിയാക്കണം എന്ന് വിചാരിക്കണ കുറച്ച് ആൾക്കാർ വേറെയുണ്ട്. പക്ഷേ ഇവരുടെ കളിയാക്കലുകളൊന്നുമല്ല, നമ്മളുടെ ആത്മവിശ്വാസം നമ്മുടെ കോൺഫിഡൻസും ആണ് നമ്മുടെ ലൈഫ് എന്നുള്ളത് നമ്മൾ വിചാരിക്കണം. ഒരാളെ കളിയാക്കലിനും നിന്ന് കൊടുക്കാതെ, അല്ലെങ്കിൽ അവരെന്തോ പറഞ്ഞോട്ടെ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല എന്നുള്ളത് തീർത്തും നമ്മളങ്ങോട്ട് വിശ്വസിക്കണം. പലരും നമ്മളെ മോശം ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ കളിയാക്കലായിട്ട് വരുന്നത്. അത് നമുക്ക് എഫക്റ്റ് ചെയ്യണില്ല എന്ന് അവർക്ക് അങ്ങോട്ട് മനസ്സിലാക്കി കഴിഞ്ഞാലേ പിന്നെ അവർ അതിന് ശ്രമിക്കൊന്നുമില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം അവർ നമ്മുടെ അടുത്ത് കളിയാക്കാനൊക്കെ ആയിട്ട് പിന്നെ മെനക്കെട്ട് വന്നാലും നമ്മളത് മൈൻഡ് ചെയ്യണില്ല, നമുക്കതൊരു വിഷയമല്ല എന്നങ്ങോട്ട് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അത്തരം ഒരു പരിപാടിയായിട്ട് അവർ വരില്ല. പിന്നെ അതിനനുസരിച്ച് നമ്മൾ നമ്മൾ സങ്കടപ്പെടുമ്പോഴും വിഷമിക്കുമ്പോഴും അല്ലെങ്കിൽ നമുക്കതൊരു ഫീൽ ആയിട്ട് തോന്നുമ്പോഴാണ് മറ്റുള്ളവർ ആ ഇവനെ തളർത്താൻ ഇത് മതി എന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടാവുക. എന്നതൊന്നും നിങ്ങൾ എന്ത് എന്ത് പറഞ്ഞാലും എന്നതൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളത് അവരോട് തീർത്തും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇവന് അതൊന്നും ഏൽക്കില്ല, അപ്പോൾ ഇവൻ ഇവനെ ഇനി കളിയാക്കാൻ പോയിട്ട് കാര്യമില്ല എന്ന് അവരോട് ചിന്തിക്കും. നമ്മൾ എന്ത് റിയാക്ഷൻ എടുക്കണോ എന്നുള്ളതാണ് അവർ നോക്കിയിരിക്കുന്നത്. നമുക്കിതിലൊന്നും വലിയ എന്താണ് എഫക്റ്റൊന്നും വരുന്നില്ല എന്ന് കാണുമ്പോഴാണ് അവർ ഒഴിഞ്ഞു പോണത്. നമ്മളതിൽ ദേഷ്യപ്പെടാനും പിന്നെ ഒച്ച വയ്ക്കാനും അവരോട് അത്രയും മോശമായിട്ടൊക്കെ സംസാരിക്കാനൊക്കെ പോകുമ്പോഴാണ് അവരതൊന്നും കൂടി ഹരായിട്ടെടുക്കുക. ഇവിടെ അവരത് അപ്പോൾ അവിടെ വിജയിക്കുകയാണ് ചെയ്യണത്. കളിയാക്കുന്നവരുടെ കണ്ണിൽ കാണുന്ന കുറവുകളൊന്നും നമുക്കില്ല എന്നുള്ളത് നമ്മുടെ ആത്മവിശ്വാസമാണ്, അല്ലേ? കളിയാക്കുന്നവർ നമ്മുടെ കുഞ്ഞു എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടിട്ടാവും, അല്ലെങ്കിൽ നമുക്ക് വലിയ കുറവുകളുണ്ടായിരിക്കും അതും. പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കുന്നൊരു കുറവല്ല എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് പ്രശ്നം? പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പദ്ധതിയായിട്ടൊക്കെ നമ്മൾ ഇറങ്ങി പുറപ്പെടുകയാണ്, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു കാര്യമായിട്ട് നമ്മുടെ ലൈഫിനായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ജോലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ്സോ എന്ത് എന്ത് കാര്യം ആയിക്കോട്ടെ, അത്തരം ഒരു കാര്യമൊക്കെ ഇറങ്ങുമ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും നമ്മുടെ റിലേറ്റീവ്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരുടെ അടുത്തൊക്കെ നമ്മൾ പറയണം, ഞാനിങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പോകുന്നുണ്ട്. സംസാരിച്ച് കഴിഞ്ഞാൽ അവർ പറയും, നിന്നെക്കൊണ്ടാണോ ഇത് പറ്റിയ? ആദ്യം ചോദിക്കണ ചോദ്യം ഇതാണ്, നിന്നെ അതിനൊക്കെ പറ്റുമോ, നിന്നെക്കൊണ്ടതിന് കഴിയുമോ? അവരാണല്ലോ തീരുമാനിക്കാനല്ലേ കഴിയോ കഴിയില്ലേ എന്നുള്ളത്. അത് നമ്മുടെ ഒരു കഴിവല്ലേ, കഴി ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മുടെ ഒരു ആത്മവിശ്വാസമല്ലേ.
അപ്പോൾ അങ്ങനെയുള്ള തളർത്തലുകളൊക്കെ സ്വാഭാവികമായിട്ടും ഓരോ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും വരും. തളർത്തലല്ല, കളിയാക്കലുകളായിട്ടാണ് വരും. നിന്നെ അതിന് പറ്റുമോ? അപ്പം എന്താണ്, അവർ നമ്മളെ കുറച്ച് കുറച്ച് കാണിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളെ അതിന് പറ്റില്ല എന്നുള്ള അവരങ്ങോട്ട് തീരുമാനിക്കുകയാണ്. പറ്റുമോ പറ്റില്ലേ എന്നുള്ളത് ചെയ്ത് നോക്കിയെങ്കിലല്ലേ അറിയുള്ളൂ. ഏത് പ്രവൃത്തി നമ്മൾ ചെയ്താൽ മാത്രമേ അത് ചെയ്യാൻ കഴിയുമോ കഴിയില്ലേ എന്നറിയുള്ളൂ. പക്ഷേ നമ്മളെ കളിയാക്കാനും നമ്മളതൊന്ന് പിന്തിരിപ്പിക്കാനും വേണ്ടിയിട്ട് പറയും, നിന്നെക്കൊണ്ട് അതിന് പറ്റുമോ, നിനക്കതിനെക്കുറിച്ച് എന്തറിയാം. പിന്നീട് നമ്മളത് വിജയിപ്പിച്ച് കാണിക്കുമ്പോൾ എന്താണ്, ആ നിന്നെക്കൊണ്ടത് പറ്റുമല്ലേ, ചെയ്ത് നന്നായിട്ടുണ്ട് കേട്ടോ, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പിന്നെ അവർ തിരിച്ചും പറയാൻ പെട്ടെന്ന് വരും. ഇതൊക്കെയാണ് പല കളിയാക്കലുകളുടെയും തളർത്തലുകളുടെയൊക്കെ പിന്നിലുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിലൊന്നും ആരും തളർന്നു പോവുകയോ അതൊരു വിഷമമായിട്ടോ സങ്കടമായിട്ടോ പ്രശ്നങ്ങളായിട്ടോ ഒന്നും എടുക്കണ്ട. അവരോട് റിയാക്ട് ചെയ്യാനോ അവരോട് ഷൗട്ട് ചെയ്യാനും അതിനൊന്നിനും ആരും നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മൾ പോകാൻ ഉദ്ദേശിച്ച കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോവുക. നമ്മളെന്താണെന്ന് നമുക്കറിയാം. ഏത് കളിയാക്കലിനെയും നമ്മളൊരു ചെറു പുഞ്ചിരിയോടെ നേരിടാൻ ശ്രമിക്കുക. നമ്മളെ കളിയാക്കി അവർക്കൊരാളാവാനുള്ള അവസരം കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അത് ഏറ്റവും വേണ്ടൊരു കാര്യമാണ്. ചിലരുണ്ട് മറ്റേ കളിയാക്കിയിട്ട് നമ്മൾ റിയാക്ട് ചെയ്യണ കൂടി ഇല്ല എന്ന് കാണുമ്പോൾ എന്താണ്, ആ ഞാൻ അവരെ മുന്നിൽ ആളായി എന്നുള്ളൊരു ആളാവാനുള്ള അവസരം പരമാവധി നമ്മൾ കൊടുക്കാതിരിക്കുക. അപ്പോൾ മറ്റൊരു വിഷയവുമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.